ഹേ പ്രിയമിത്രമേ, ജീവിതത്തിൽ നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കാതിരുന്നാൽ നിങ്ങൾ നിരാശരാകാറുണ്ടോ? അങ്ങനെ നിരാശ നിങ്ങളെ ബാധിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനെ എങ്ങനെ അതിജീവിക്കാമെന്നറിയാമോ? വലിയ സന്തോഷം വരുമ്പോൾ അഹങ്കാരം വരാതിരിക്കാനും വലിയ ദുഃഖം വരുമ്പോൾ തളർന്നു പോകാതിരിക്കാനും സഹായിക്കുന്ന ഒരു സത്യമുണ്ട്. ഒരേ സമയം ജയത്തിലും തോൽവിയിലും നമുക്ക് ഓർത്തിരിക്കാൻ കഴിയുന്ന ഒരു സത്യം. ഹേ പ്രിയമിത്രമേ, ശ്രദ്ധിച്ചു കേൾക്കൂ. പ്രിയമിത്രമേ, എപ്പോൾ നാം സന്തോഷത്താൽ നിയന്ത്രണം വിട്ടുപോകുന്നോ, എപ്പോൾ നാം കൊടിയ വിഷമത്തിൽ അകപ്പെട്ടു പോകുന്നോ, അപ്പോൾ ഈ ഒരു സത്യം ഓർമ്മിക്കുക. അതായത് ഈ സമയവും കടന്നുപോകും. അതിനാൽ നിരാശ എന്നത് മനസ്സിനെ മൂടുന്ന ഒരു കാർമേഘം മാത്രമാണ്. അത് ശാശ്വതമല്ല എന്നറിയുക. നിന്നെ ഇപ്പോൾ വേദനിപ്പിക്കുന്ന ഈ സാഹചര്യം ഒരു അവസാനമല്ല, ഇതൊരു തുടർച്ച മാത്രമാണ്. രാത്രിക്ക് ശേഷം പകൽ വരുന്നത് പോലെ, കൊടും വെയിലിന് ശേഷം മഴ വരുന്നത് പോലെ നിന്റെ ഈ ദുഃഖവും മാറി സന്തോഷം വരും. മാറ്റം പ്രകൃതിയുടെ നിയമമാണ്. ആലോചിച്ചു നോക്കൂ. ഹേ പ്രിയമിത്രമേ, ജീവിതം ഒരു നാടകവേദിയാണ്. നീ അതിലെ ഒരു നടൻ മാത്രമാണ്. കഥയിലെ സുഖവും ദുഃഖവും നിന്നെ ബാധിക്കാതിരിക്കട്ടെ. നടന്ന കാര്യങ്ങളെ ഓർത്ത് നീ എന്തിനാണ് കരയുന്നത്? നഷ്ടപ്പെട്ടതിനെ ഓർത്ത് എന്തിനാണ് വ്യസനിക്കുന്നത്? നീ കൊണ്ടുവന്നതെന്താണ് നീ തിരികെ കൊണ്ടുപോകാൻ? എല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരിക്കുകയും ചെയ്യും. നിരാശനായി ഒരിടത്തിരുന്നാൽ ഇരുട്ട് മാറുകയില്ല. എഴുന്നേൽക്കൂ. നിന്റെ മുന്നിലുള്ള കടമകൾ ആത്മാർത്ഥമായി ചെയ്യൂ. ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെ കർമ്മം ചെയ്യുക. പ്രവൃത്തിയിലാണ് നിന്റെ അധികാരം, ഫലത്തിലല്ല. എന്തിനാണ് നീ ഭയക്കുന്നത്? ഈ പ്രപഞ്ചം മുഴുവൻ നിയന്ത്രിക്കുന്ന ഞാൻ നിന്റെ കൂടെയുള്ളപ്പോൾ നീ എന്തിന് തളരണം? നിന്റെ ഭാരങ്ങളെല്ലാം എന്റെ കാൽക്കൽ ഇറക്കി വെക്കൂ. എന്നിൽ വിശ്വസിക്കൂ. നിനക്ക് ഏറ്റവും നല്ലത് മാത്രമേ ഞാൻ വരുത്തുകയുള്ളൂ. ചിലപ്പോൾ അത് നിനക്കിപ്പോൾ മനസ്സിലായില്ലെന്നും വരാം. പക്ഷെ കാലം അത് തെളിയിക്കും. ഹേ പ്രിയപ്പെട്ടവനെ, കണ്ണുനീർ തുടയ്ക്കൂ. ഈ നിമിഷവും കടന്നുപോകും. പുതിയൊരു പ്രഭാതം നിനക്കായി കാത്തിരിക്കുന്നുണ്ട്. ധൈര്യമായി മുന്നോട്ടു പോകൂ. ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട്.